പ്രിയപ്പെട്ടവരെ, മാവേലിക്കരയിൽ പാലം തകർന്ന് തൊഴിലാളികൾ മരിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പൊതുമരാമത്ത് അന്വേഷണം പ്രഹസനമെന്നാണ് ആരോപണം. നിർമ്മാണം പുനരാരംഭിക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അലൈൻമെന്റിൽ മാറ്റം വരുത്തിയായിരുന്നു പാലം നിർമ്മാണമെന്നും അതോടെ റോഡിന്റെ പകുതി നഷ്ടപ്പെട്ടതായും BJP ആരോപിക്കുന്നു. മരിച്ച തൊഴിലാളികളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ സ്ഥലത്തുള്ള. പ്രവീൺ പുരുഷോത്തമൻ, ഞെട്ടിച്ച സംഭവമാണ്. ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന പാലം തകർന്നു വീഴുമ്പോൾ നിശ്ചയമായും അതിൽ കരാറുകാരന് അത്തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ പോരായ്മകളുണ്ടെങ്കിൽ അതിന് നിർദ്ദേശം കൊടുത്ത പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കൊക്കെ അതിനകത്ത് പങ്കുണ്ട്. ഇപ്പോൾ ഈ അന്വേഷണം പ്രഹസനമാണെന്നാണോ നാട്ടുകാർ പറയുന്നത്? എന്താണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി? എന്താണ് നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്? Praveen Purushothaman, good morning.
Good morning Arun. കഴിഞ്ഞ ദിവസം കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ആലപ്പുഴ മാവേലിക്കര കീച്ചേരിക്കടവ് പാലം. അതിന്റെ നിർമ്മാണം നടക്കുന്നതിനിടെ ബീമിന്റെ തട്ട് തകർന്നു വീണ് രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഈ ഭാഗത്ത് പ്രതിഷേധം ശക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നിരുന്നു. BJP ഇതാ ഇവിടെ റീത്ത് വെച്ചിരിക്കുന്നു. ഒപ്പം തന്നെ നിർമ്മാണം നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനമായും നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കാണാം, ദൃശ്യത്തിൽ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലത്തിന് സമീപമുള്ള ഒരു റോഡിലാണ്. ഈ റോഡിന്റെ വീതി യഥാർത്ഥത്തിൽ ഇപ്പോൾ നാം കാണുന്നതിൽ അതിന്റെ ഇരട്ടിയിലുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നത്. അവിടെയാണ് ഇതിന്റെ അതിർത്തി ആ സർവേ കല്ല് ഇട്ടിരിക്കുന്നത്. ആ മഞ്ഞ സർവേ കല്ല് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ദാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഈ അലൈൻമെന്റിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നു. ഒരുപക്ഷെ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുകയാണെങ്കിൽ ഈ വളഞ്ഞ പോയിന്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അതായത് ഒരു പ്രധാനപ്പെട്ട പാതയിൽ നിന്നും ഈ പാലത്തിലേക്ക് നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞ് വാഹനങ്ങൾ കയറുമ്പോൾ എങ്ങനെ ഈ പാലത്തിൽ കൂടി വാഹനങ്ങൾ സഞ്ചരിക്കുമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. ഇപ്പോൾ BJPയുടെ നേതാവ് നമ്മോടൊപ്പമുണ്ട്. എന്താണ് ഇപ്പോൾ നിങ്ങൾ ഈ അലൈൻമെന്റിൽ എന്താണ് നിങ്ങൾ ആരോപിക്കുന്നത്?
അലൈൻമെന്റിന് മാറ്റം വരുത്തിയത് ജനങ്ങളുടെയും വാഹനങ്ങളും ആക്സിഡന്റും ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുക. ഈ പാലം വന്ന് അശാസ്ത്രീയമായിട്ടുള്ള വർക്കായത് കാരണം ഈ റോഡ് നേരത്തെ കൊണ്ട് നിലവിലുള്ള 8 മീറ്റർ റോഡ് ഇല്ലാതെ വരിക. പാവങ്ങൾക്ക് ഒരു ആംബുലൻസ് വരണമെങ്കിലും ഈ കൊയ്ത്ത് മേഖലയിൽ സമീപം വാഹനങ്ങൾ പോകണമെങ്കിലും പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ട് ഈ നാട്ടുകാർ സംഘടിച്ചുകൊണ്ടാണ് ആദ്യം മുതലേ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനുശേഷം മന്ത്രി ഈ സൈച്ചെറിയാൻ ഇവിടെ വരികയും സൈച്ചെറിയാൻ നാട്ടുകാരുമായിട്ട് സംസാരിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അതിന് മാറ്റം വരുത്താമെന്ന് പറഞ്ഞാണ് ഈ സമരം അവസാനിപ്പിച്ചത്.
ശരി പ്രവീൺ, എന്തായാലും ശക്തമായ പ്രതിഷേധമാണ്.
അതിനുശേഷം ഇങ്ങോട്ടുള്ള പണികൾ ഇതുവരെ പോകുന്ന.
തൊഴിലാളിയുടെ മരണത്തിൽ പ്രതിഷേധമുണ്ട്. 10 ലക്ഷം രൂപ വെച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അലൈൻമെന്റ് മാറ്റിയതോടുകൂടി റോഡിന്റെ കുറച്ച് ഭാഗം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്ന അന്വേഷണം പ്രഹസനമെന്നാണ് പറഞ്ഞത്. ഈ വിഷയത്തിൽ ഇന്നലെ ജി സുധാകരനും രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. ഇത്തരത്തിലൊരു പാലം തകർന്നാൽ ഒരു വിജിലൻസ് അന്വേഷണം ആദ്യം തന്നെ ഉത്തരവിടേണ്ടതാണ് എന്നുള്ളതാണ് പറയുന്നത്. അത്തരം അന്വേഷണം നടക്കട്ടെ. കുറ്റക്കാരായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ഒരു പഞ്ചവടി പാലമാണോ നിർമ്മാണത്തിന് ഉദ്ദേശിച്ചിരുന്നത് എന്നത് തീരുമാനിക്കേണ്ടത് അന്വേഷണത്തിലൂടെ മാത്രമാണ്. കുറ്റക്കാരായവർ ആരായിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം.